Hello everyone, welcome once again to my channel Incredible English. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്മ്യൂണിക്കേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെയുള്ളൊരു ടോപ്പിക്കാണ്. It's not a topic. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസസ്, അതിന്റെ അല്ലെങ്കിൽ കുറച്ച് എക്സ്പ്രഷൻസ് ഉണ്ട്, അതൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ സെന്റൻസിലേക്ക് കടക്കാം. Sentence or expression: നിങ്ങൾക്ക് കൂടുതൽ ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ, ഉയരങ്ങളിൽ എത്തട്ടെ. Let you be able to reach the heights. Reach the heights, ഉയരങ്ങളിൽ എത്തുക. അപ്പം നമുക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ ഒരാളോട് എന്തെങ്കിലും ഒന്ന് എടുത്തു തരൂ, ആ മുകളിലിരിക്കുന്ന ഒരു സാധനം എടുത്തു തരൂ എന്ന് പറയുമ്പോൾ എനിക്കത് എത്തില്ല. അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? I cannot reach it. എനിക്കത് എത്തില്ല എന്ന് പറയാൻ I cannot reach it. എനിക്കത് എടുക്കാൻ പറ്റുന്നില്ല, എനിക്കത് എത്താൻ പറ്റുന്നില്ല. I cannot reach it. അടുത്തത്, ഇരുട്ടിൽ തപ്പിത്തടയുക. വെറുതെ അവൾ ഇരുട്ടത്ത് തപ്പിത്തടയുകയാണ്. She was groping in the dark. Groping in the dark. ഇരുട്ടത്ത് തപ്പിത്തടയണേന് നമുക്ക് പറയാം groping in the dark. Okay. ഏറെ ദൂരം പോകാനുണ്ട്. അപ്പൊ നമ്മൾ പറയൂലേ, നിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരണമെങ്കിൽ ഇനിയും ഏറെ ദൂരം പോകാനുണ്ട്, ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ട്. അതാണ് a long way to go. A long way to go. If you want to reach your destination, you have to cover a long way എന്ന് നമ്മൾ പറയും. It's a long way to go എന്ന് നമ്മൾ പറയും. ഓക്കെ, അടുത്തത് വേ വെച്ചിട്ടുള്ള വേറൊരു എക്സ്പ്രഷൻ ആണ് pave the way. Pave the way എന്ന് പറഞ്ഞാൽ വഴിയൊരുക്കുക, എന്തിനെങ്കിലും വേണ്ടി സാഹചര്യം ഒരുക്കുക അല്ലെങ്കിൽ വഴിയൊരുക്കുക. നമ്മൾ പറയും നല്ല വിദ്യാഭ്യാസം നല്ല ഒരു ജീവിതത്തിനുള്ള വഴിയൊരുക്കുന്നു. അതുപോലെ തന്നെ ടെക്നോളജിയിലൊക്കെ ഉണ്ടാവുന്ന അഡ്വാൻസ്മെന്റ് നമ്മുടെ എന്താണ് കമ്മ്യൂണിക്കേഷനെ, അതിന് പുതിയ പുതിയ സാധ്യതകൾക്ക് വഴിയൊരുക്കുന്നു. അതുപോലൊരു സെന്റൻസ് ആണ് good habits can pave the way for a healthier life. ആരോഗ്യമുള്ള ഒരു ജീവിതത്തിന് നല്ല ശീലങ്ങൾ വഴിയൊരുക്കുന്നു. Education can pave the way for a better life. നല്ല ബെറ്റർ ലൈഫ്, ബെറ്റർ ആയിട്ടുള്ള ലൈഫിന് എഡ്യൂക്കേഷൻ വഴിയൊരുക്കുന്നു. ഓക്കെ, അപ്പൊ പേവ് the way കഴിഞ്ഞു. ഇനി നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട് തെറ്റ് പറ്റിയതിൽ ഖേദിക്കുന്നു. ഒറ്റ സെന്റൻസിൽ എങ്ങനെ നമുക്കത് പറയാം? The error is regretted. Regret, തെറ്റ് പറ്റിയതിൽ ഖേദിക്കുന്നു. ഓക്കെ, Okay, found himself in a position. അപ്പൊ അവിടെ ഒരു സ്ഥിതിയിൽ കണ്ടെത്തുക എന്ന് ഒരു മലയാളം ഇക്വലന്റ് എഴുതി എന്നുള്ളതേ ഉള്ളൂ. അതിലും നന്നായി നമുക്ക് സെന്റൻസ് മനസ്സിലാക്കാം. He found himself in a difficult position when he lost his job. ജോലി നഷ്ടപ്പെട്ടപ്പോൾ അവനുണ്ടായ ആ ഒരു സാഹചര്യം, അവന്റെ ഒരു അവസ്ഥ, അതാണ് ഒരു സ്ഥിതിയിൽ കണ്ടെത്തുക എന്ന് പറയുന്നത്. ആ ജോലി നഷ്ടപ്പെട്ടപ്പോഴുള്ള അവന്റെ സാഹചര്യം, അവന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു എന്നാണ്. അവന് സ്വയം ഉണ്ടായ ഒരു അനുഭവമാണ് he found himself എന്ന് പറയുമ്പോൾ. അവന് സ്വയമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലായിരുന്നു അവൻ ഉണ്ടായിരുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട് found himself in a position എന്ന് നമുക്ക് യൂസ് ചെയ്യാം. ഇത് I am fed up with this. അപ്പൊ എല്ലാവരും എപ്പോഴെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്, എനിക്ക് മടുത്തു, എനിക്കിത് മതിയായി, മടുപ്പ്, മടുപ്പ് അല്ലെ, മടുപ്പ്. I am fed up, fed up with this എന്ന് പറഞ്ഞാൽ മടുക്കുക, എനിക്ക് മടുത്തു ഇത്. I am fed up with this. Fed up, fed up, exhausted ഒക്കെ കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ ഫെഡ് അപ്പ് എന്ന് പറഞ്ഞാൽ മടുത്തു എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ മടുത്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഫെഡ് അപ്പ് വിത്ത് this എന്ന് യൂസ് ചെയ്യാം. അടുത്തത് സാഹചര്യത്തിനനുസരിച്ച് ഉയരുക. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാവുമ്പം, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നേരിടേണ്ടി വരുമ്പോൾ, ഡിഫിക്കൽട്ടീസ് നേരിടേണ്ടി വരുമ്പം ആ ഒരു സാഹചര്യത്തിൽ എന്താണോ നല്ലത് ആ രീതിയിൽ നമ്മൾ ഉയർന്ന് പ്രവർത്തിക്കണം. അപ്പൊ സാഹചര്യത്തിനനുസരിച്ച് ഉയരുക, ആ ഒരു ഒക്കേഷൻ അനുസരിച്ച്. അതിന് നമ്മൾ എങ്ങനെ പറയാം? റൈസ് ടു the occasion എന്ന് നമുക്ക് പറയാം. Rise to the occasion. അടുത്തത് പൂർണ്ണമായ ശ്രമം നടത്തുക. നിനക്ക് ഉള്ളതെല്ലാം, നിന്നിൽ എന്തുമാത്രം കഴിവുകളുണ്ടോ അത് മുഴുവൻ അർപ്പിച്ച് പ്രവർത്തിക്കുക എന്നൊരാളോട് പറയണം. ആ പൂർണ്ണമായി നിന്നിൽ എന്തെല്ലാം കഴിവുകളുണ്ടോ അത് മുഴുവൻ അർപ്പിച്ച് പൂർണ്ണമായ ശ്രമം നടത്തുക. Give it your all, give it your all എന്ന് പറയാം. യാതൊരു വിട്ടുവീഴ്ചയുമില്ല, യാതൊരു വിട്ടുവീഴ്ചയും എന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, എക്സ്പെക്ട് ചെയ്യേണ്ട. അപ്പൊ നോ കോംപ്രമൈസസ് വാട്ട്സോ എവർ എന്ന് നമുക്ക് പറയാം. No compromises whatsoever. കോംപ്രമൈസിന് ഒത്തുതീർപ്പ് എന്നൊരു മീനിങ് ഉണ്ട്. അതുകൊണ്ട് അവിടെ ഒരു കൺഫ്യൂഷൻ വരാൻ പാടില്ല. നമുക്ക് വിട്ടുവീഴ്ചയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് കോംപ്രമൈസ് ചെയ്യുന്നില്ല, നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ റെഡിയല്ല നമ്മൾ പറയൂലേ, he's not ready to compromise to this whatever, എന്തായാലും സൊല്യൂഷൻ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ നമുക്ക് രണ്ട് മീനിങ്ങിനും ഈ കോംപ്രമൈസ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നുണ്ട്.
Don't expect any compromises in this matter from my side. എന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള യാതൊരു വിട്ടുവീഴ്ചയും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് എന്തൊക്കെ തന്നെ ആയിക്കൊള്ളട്ടെ, എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു കാരണവശാലും ഈ ഒരു കാര്യം അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? ഇത് നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ ഇതൊക്കെ വന്ന് പോകാറുള്ള കാര്യങ്ങളാണല്ലേ. വിട്ടുവീഴ്ച, അംഗീകരിക്കാൻ പറ്റുന്നില്ല, എനിക്കിത് എന്തായാലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല, ഇതൊക്കെ നമ്മൾ പറയണം. അപ്പം could not be accepted for any reason. എന്തൊക്കെ റീസൺസ് പറഞ്ഞാലും എന്ത് കാരണങ്ങളാണെങ്കിലും ഒരു കാരണവശാലും എനിക്കിത് അംഗീകരിക്കാൻ കഴിയില്ല. Could not be accepted for any reason. ഇനി ഒരു തരത്തിൽ പറഞ്ഞാൽ, ഇൻ എ വേ, ഒരു തരത്തിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു തരത്തിൽ അത് സോൾവ് ചെയ്തു. The problem has been solved in a way. ഒരു തരത്തിൽ ആ പ്രോബ്ലം സോൾവ് ചെയ്തു. അപ്പൊ ഒരു തരത്തിൽ അത് സോൾവ് ചെയ്ത് വിട്ടു. The problem has been solved in a way. The issue has been resolved in a way. In a way, ഒരു തരത്തിൽ. ഇനി കാലത്തെ അതിജീവിക്കുക. നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ്. ചില ബുക്കുകൾ, നമ്മൾ ഡോക്യുമെന്ററി ഒക്കെ കേൾക്കുമ്പോൾ ബുക്കുകളെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ചില പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ, ചില മൂവീസിനെ കുറിച്ച് പറയുമ്പോൾ, അങ്ങനെയുള്ള പല കാര്യം, വലിയ വലിയ ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ, അപ്പം കാലത്തെ അതിജീവിക്കുക എന്നൊരു കാര്യം പറയാറുണ്ട്. കാലത്തെ അതിജീവിക്കുക എന്ന് പറഞ്ഞാല് വർഷങ്ങൾ കഴിഞ്ഞാലും അതിന്റെ പോപ്പുലാരിറ്റിയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാനുള്ള ആൾക്കാരുടെ ആകാംക്ഷയോ ഉത്സാഹമോ ഒന്നും കുറയുന്നില്ല, അതാണ് അതിനർത്ഥം. അപ്പൊ കാലത്തെ അതിജീവിച്ച് ആ കാലത്ത് ഉള്ളൊരു കൃതിയാവാം, ഒരു സൃഷ്ടിയാവാം, പക്ഷെ ആ കാലത്തിന് ചേരാത്തൊരു കാലത്തെത്തിയാലും ഇപ്പോഴും അത് ഓർത്തിരിക്കുന്നു. അതാണ് to stand the test of time. കാലത്തിന്റെ പരീക്ഷണത്തിനെ അതിജീവിച്ച് അത് മുന്നോട്ട് വന്നിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. To stand the test of time. അപ്പൊ നമ്മൾ ഈ കാലത്തെ അതിജീവിക്കുക എന്ന് കേട്ടിട്ടുണ്ട്. അതിനെ എങ്ങനെ ഇംഗ്ലീഷിൽ എക്സ്പ്രസ് ചെയ്യാം? To stand the test of time. Let's see the example. The song has stood the test of time and is popular even after many years. ഇവിടെ നമ്മൾ stand the test of time എന്നാണ് യൂസ് ചെയ്തത്. അതിന്റെ V3 form ആണ് ഇവിടെ വന്നിരിക്കുന്നത്. Has plus V3, has stood എന്നാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. The song has stood the test of time and is popular even after many years. ഇത്ര വർഷം കഴിഞ്ഞിട്ടും അതിന്റെ പോപ്പുലാരിറ്റിക്ക് ഒരു കുറവും വന്നില്ല. ആ സോങ് ആ ഒരു കാലത്തിനെ അതിജീവിച്ച് മുന്നോട്ട് വന്നു എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പം ഈ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഒക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കൂ. അടുത്തത് ടെസ്റ്റിംഗ് ടൈം.
That was truly a testing time for me. എന്റെ ജീവിതത്തിലെ ഒരു ടെസ്റ്റിംഗ് ടൈം ആയിരുന്നു അത്, ഒരു പരീക്ഷണകാലം. പരീക്ഷണകാലം എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടുള്ള സമയം, അതുകൊണ്ടാണ് ഞാൻ കഷ്ടകാലം എന്നും കൂടെ കൊടുത്തത്. അതിന് ഹെറോയിൻ പീരീഡ് എന്നൊക്കെ നമ്മൾ പറയും. വളരെ ബുദ്ധിമുട്ടുള്ള സമയത്തിന് ഹെറോയിൻ പീരീഡ് എന്നൊക്കെ പറയും. ടെസ്റ്റിംഗ് ടൈം നമുക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാം. That was truly a testing time for me എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിലെ ഒരു പരീക്ഷണ കാലഘട്ടം തന്നെയായിരുന്നു, അതൊരു പരീക്ഷണ കാലം തന്നെയായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ stand the test of time, അതുപോലെ ടെസ്റ്റ് വെച്ചിട്ട് ടെസ്റ്റിംഗ് ടൈമും കണ്ടു. ഓക്കെ, ഇത്രയുമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ കരുതിയിട്ടുള്ള വേർഡ്സ്, not words, expressions അല്ലെങ്കിൽ സെന്റൻസസ്. ഇതെല്ലാം തന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ മാറിയും മറിഞ്ഞും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കണ്ടിട്ട് യൂസ്ഫുൾ ആകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, share with your friends and relatives. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു ഹെൽപ്ഫുൾ വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Till then, bye.